അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിന്റെ ഹൂറി എന്ന സ്റ്റോറി കുറച്ച് ഭാഗം ഞാൻ വിട്ടിരുന്നല്ലേ? പലരും ചോദിച്ചു അതിൻ്റെ ബാക്കി വിടുമോ എന്നൊക്കെ. എന്തൊക്കെ തന്നെയാലും ഉസ്താദിൻ്റെ ഭാര്യ ലുബി ഗർഭിണിയായി എന്നിവരെ എത്തിയിരുന്നല്ലേ? അങ്ങനെ നമ്മുടെ ലുബിയുടെ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞു. അതെ, നമ്മുടെ ലത്തീഫ് ഉസ്താദിൻ്റെ പെങ്ങളെ കൊണ്ട്, ഹിബയെ കൊണ്ട്. അങ്ങനെ അവർ രാഹത്തോടു കൂടി നല്ല രീതിയിൽ ജീവിതം നയിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊരു പാർട്ടിലേക്ക് പ്രവേശിക്കാം കേട്ടോ. ആ ഉസ്താദിന്റെ ഹൂറി അവിടെ അവസാനിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാ അതേ സ്റ്റോറി തന്നെ ഉസ്താദിന്റെ ഹൂറി. എന്നാൽ കഥാപാത്രങ്ങളിൽ മാറ്റമുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ നോക്കുക, പറ്റുകയാണെങ്കിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, LHM മദ്രസയിലെ 10ാം ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്. 6 പെൺകുട്ടികളും 11 ആൺകുട്ടികളുമുള്ള ആ ക്ലാസ്സിലേക്ക് ഷെഫീഖ് ഉസ്താദ് ഒരു നേർത്ത പുഞ്ചിരിയോടെ കടന്നു വന്നു. കട്ടത്താടിയും തലയിൽ വെണ്മ നിറഞ്ഞ തലയെക്കെട്ടും വെളുത്ത ജുബയും ധരിച്ചു കൊണ്ടുവന്ന ഉസ്താദിനെ കാണാൻ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഞമ്മൾ ഉസ്താദ് ഒരു മൊഞ്ചനാണ് കേട്ടോ. ഉസ്താദ് സലാം പറഞ്ഞ് ക്ലാസ്സിൽ കയറി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കുട്ടികൾ അതബോടെ സലാം മടക്കി. ക്ലാസ്സിലെ അൽക്കുൽത്ത് ടീം വരെ ആദരവോടെ ഉസ്താദിനെ വീക്ഷിച്ചു. ശേഷം ഉസ്താദ് സ്വയം പരിചയപ്പെടുത്താൻ തുടങ്ങി. എൻ്റെ പേര് ഷഫീഖ്, നാട് പാലക്കാടാണ്. എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇൽമു പഠിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഓരോരുത്തരായി സന്ദർഭം പോലെ പരിചയപ്പെടാം. ഇന്ന് ആദ്യ ദിവസമല്ലേ? ഇന്ന് എല്ലാ കുട്ടികളുടെയും ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. സോ എല്ലാവരും താഴെ ഹാളിൽ വരണം കേട്ടോ. അത്രയും പറഞ്ഞ് നേർത്ത പുഞ്ചിരിയോടെ ഉസ്താദ് താഴേക്കിറങ്ങി. പെൺപടയുടെ ഇടയിൽ നിന്നും ഒരു കൊക്കരക്കോ ശബ്ദം കോഴിക്കോട് തുറന്നിട്ടതാണ്. പിന്നെ അങ്ങോട്ട് ചർച്ചയായിരുന്നു. അതെ പെണ്ണെ, ഉസ്താദ് മൊഞ്ചനാണ് കേട്ടോ. ഉസ്താദിൻ്റെ പല്ലിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ? പെൺകുട്ടികളെ പല്ലൊക്കെ തോറ്റുപോകൂലേ? പിന്നെ ഉസ്താദിൻ്റെ കണ്ണ് കണ്ടോ, ഐലൈനർ ഇട്ട പോലെ. പിന്നെ ആ ചിരി കണ്ടില്ലേ, എന്തൊരു മൊഞ്ചാ. ഓ ചുണ്ടുകളോ, ചാമ്പക്ക ചുണ്ട് പോലെ. ഞമ്മളുടെ ചുണ്ടൊക്കെ എന്താലേ ഉസ്താദിൻ്റെ ചുണ്ട് കണ്ടപ്പോഴേ. ഓ അങ്ങനെ പെൺകുട്ടികൾ ഓരോന്നോരോന്ന് പറയാൻ തുടങ്ങി. എന്നാൽ അതിനിടയ്ക്ക് ചില പെൺകുട്ടികൾ പറയുന്നു, ഓ ഇവര് ഒരു ഉസ്താദിനെ വെറുതെ വിടില്ലല്ലോ റബ്ബേ.
എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ ഉസ്താദിന്റെ പോരിഷ നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബോയ്സിന്റെ കൂടെ കൂടാനും അവർക്കൊക്കെ ഒരു നല്ല ഫ്രണ്ട് എന്ന രീതിയിൽ പെരുമാറാനും നാട്ടിൽ അവരെ കൂടി കൂട്ടി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനൊക്കെ ഉസ്താദിന് സാധിച്ചു. ചുരുങ്ങിയ ദിവസം കൊണ്ട് ഉസ്താദ് അവിടുത്തെ ഒരു പ്രിയപ്പെട്ട ആളായി മാറി എന്നർത്ഥം. അങ്ങനെ ഉസ്താദ് നാട്ടിലെ ഹീറോ ആയി മാറി. ക്ലാസ്സിലേക്ക് പുതിയ 4 കുട്ടികൾ കൂടി വന്നിട്ടോ. പുതിയതായി വന്നതിൽ നാട്ടിലെ പ്രമാണിയായ കുന്നത്ത് അൻവറിന്റെ മകൾ ഹസീന നസ്രീൻ കൂടി ഉണ്ടായിരുന്നു. ഉസ്താദിന്റെ സ്വൽസ്വഭാവം കണ്ട് അവരുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് അവൾ അങ്ങോട്ട് കടന്നു വന്നത്. കാണാൻ ഭംഗിയൊക്കെയുണ്ട്. ഉസ്താദിനെ കണ്ടതും ഓൾ എ ഫ്ലാറ്റ്. പേര് വിവരങ്ങൾ മറ്റു എഴുതാനായി ഉസ്താദ് അവൾ അരികിലേക്ക് വിളിച്ചു. അവൾ അയാളുടെ ചാരത്തേക്ക് ചെന്നു. അതെ, ഇത്ര അടുത്തേക്ക് വരണ്ട, മേശക്കപ്പുറം നിന്നാ മതി. ആ പെണ്ണ് നേരെ ഉസ്താദിൻ്റെ അരികിലേക്ക് അങ്ങ് ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ്. ഉസ്താദ് അവളോട് വിവരങ്ങൾ ചോദിച്ചു. അവൾ യാന്ത്രികമായി ഉത്തരം പറഞ്ഞു. അയാളുടെ മിഴിയഴകെ ഒരു വശ്യസൗന്ദര്യമുണ്ടായിരുന്നു. ഉസ്താദ് ഐലൈനർ ഇട്ടുക്കണോ, കൺമഷി ഇട്ടുക്കണോ, അതോ സുറുമാണോ? അത്രയും സമയം അവൾ അയാളെ വായി നോക്കി നിന്നിട്ടും അയാളെ തിരിച്ചൊന്ന് അവളെ നോക്കിയത് പോലുമില്ല. അതെ, ഉസ്താദ് തിരിച്ചു നോക്കിയിട്ടേ ഇല്ല. ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടും അവൾ പോകാത്തതിനാൽ ഉസ്താദ് മേശമേൽ 2 കൊട്ടുകൊട്ടി. ഏയ് ഹലോ ഹസീന, പോകുന്നില്ലേ? പെട്ടെന്നാണ് അവൾക്ക് ബോധോദയം ഉണ്ടായത്. ആ പിന്നെ ഉസ്താദേ, ഇങ്ങള് പൂശിയ അത്രേതാ? ഉസ്താദ് ചോദ്യഭാവത്തിൽ അവളെ ഒന്ന് നോക്കി. Sorry sorry. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പിൻവാങ്ങി. അവളുടെ ഹൃദയത്തിൽ പ്രണയം മൊട്ടിട്ട് കഴിഞ്ഞിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളിൽ അവൾ ആരും അറിയാതെ തന്നെ മദ്രസയിൽ പോകാൻ തയ്യാറെടുത്തു. നന്നായി പഠിക്കാനും തുടങ്ങി. അതുവരെ മടിയായിരുന്നു മദ്രസ എന്നൊക്കെ പറയുമ്പോഴേ. ഓ, ഇപ്പോഴാണെങ്കിൽ കുളിച്ചൊരുങ്ങി സുറുമയിട്ട് പോകുന്ന അവളെ കാണാൻ നല്ല മൊഞ്ചുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുടെ ഉമ്മ സന്തോഷത്തോടെ ആ പോക്ക് നോക്കി നിന്നു. റബ്ബേ, എൻ്റെ കുട്ടി നല്ല രീതിയിൽ മദ്രസയിൽ പോയാൽ മതിയായിരുന്നേ റബ്ബേ. ഒരു മാസത്തിനു ശേഷം 10ാം തരത്തിലേക്ക് പുതിയൊരു കുട്ടി കൂടി വന്നു, ഷഹാന. അതെ, നമ്മുടെ ഉസ്താദിന്റെ ക്ലാസ്സിലേക്ക് രണ്ടാമത്തെ പുതിയ കുട്ടി വന്നു കേട്ടോ. 10ാം തരത്തിലേക്ക് പുതുതായി വന്ന അവൾ കടന്നു വന്ന ഷഹാന, കറുത്ത പർദ്ദയും നിഖാബും അണിഞ്ഞ ഒരു പെൺകുട്ടി. അവൾ മെല്ലെ നടന്ന് ഉസ്താദിന്റെ അടുത്തെത്തി രേഖകൾ സമർപ്പിച്ചു. അയാൾ പേരും വയസ്സും അഡ്രസ്സുമെല്ലാം നോക്കി പകർത്തി. വയസ്സ് 18. അയാൾ സംശയത്തോടെ ചിന്തിച്ചു.
ആ ഒരു പക്ഷേ തോറ്റു തോറ്റ് ഇവിടെ എത്തിയതായിരിക്കും. 18 വയസ്സുള്ള പെൺകുട്ടി 10ാം ക്ലാസ്സിലോ? ഓ, അതൊന്നും തനിക്കറിയണ്ടല്ലോ. ഉസ്താദ് ഒരു നിമിഷം ആ രേഖകൾ അവൾക്ക് നേരെ നീട്ടി. അവൾ കണ്ണുകൾ താഴ്ത്തിയാണ് നിന്നിരുന്നത്. അത് കണ്ട് അയാൾ ഒന്ന് മന്ദഹസിച്ചു. സാധാരണ എല്ലാ പെമ്പിള്ളേരും തൻ്റെ മുഖത്ത് ബിരിയാണി വെച്ച പോലെയാണ് നോക്കി നിൽക്കുന്നത്. പക്ഷേ ഈ കുട്ടി എൻ്റെ മുമ്പിൽ തല താഴ്ത്തി നിന്നത് എനിക്ക് വല്ലാതെ അങ്ങോട്ട് സന്തോഷായി. ഹോ, ലജ്ജയുള്ള ഒരു കുട്ടിയെങ്കിലും കണ്ടല്ലോ റബ്ബേ. ഷഹാന ക്ലാസ്സിലെ ഏറ്റവും പിറകുവശത്ത് പോയിരുന്നു. ക്ലാസ്സിലെ ഇന്റർവെൽ സമയത്ത് പെൺകുട്ടികളെല്ലാം അവളെ പരിചയപ്പെട്ടു. അവൾ മലപ്പുറത്തെ ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. പല കാരണങ്ങളാലും അവളുടെ മദ്രസ പഠനം മുടങ്ങിയിരുന്നു. അതിനാലാണ് ഇപ്പോൾ ചേർന്നതത്രേ. ഇതെല്ലാം അറിഞ്ഞപ്പോൾ ജുമാന പറഞ്ഞു, സാരില്ലേ ഷഹാന, നീ മാത്രമല്ല, ഞാനും അസീനയുമെല്ലാം നിന്റെ ഏജിലുള്ളതാണ്. ഈ മുഖപടം എപ്പോഴും നീ ഇടുമോ? ജുമാനയുടെ ചോദ്യം. അവൾ പറഞ്ഞു, കോളേജിൽ പോകുമ്പോൾ എപ്പോഴും ധരിക്കും. ഒരു സമാധാനമാണല്ലേ ഇത് ധരിച്ച് പുറത്തു പോകുമ്പോൾ? അവൾ മൊഴിഞ്ഞു. ഇന്റർവെൽ അവസാനിച്ചു. ക്ലാസ് വീണ്ടും തുടങ്ങി. ഷഹാന എല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. തന്നെ തിരിച്ചു നോക്കുന്നില്ലെന്ന ധൈര്യത്തിൽ ഷെഫീക്ക് ഇടയ്ക്കിടെ ഷഹാന ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി ക്ലാസ് എടുക്കാൻ തുടങ്ങി. കാരണം എല്ലാവരുടെയും കണ്ണെൻ്റെ മുഖത്തേക്കാ. പിന്നെ ഒരു കുട്ടി മാത്രം തല താഴ്ത്തിയിരിക്കുകയാണ്. അതിനിടയിൽ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ അവളെ നോക്കി ഈ കുട്ടി മാത്രം ശ്രദ്ധിക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അറിയാതെ നിഖാബിനുള്ളിലൂടെ അവളുടെ കണ്ണുകൾ നോക്കി ഉസ്താദിനെ. ഒരു നിമിഷം ഉസ്താദിൻ്റെയും അവളുടെയും കണ്ണുകൾ തമ്മിലുടക്കി. ഉസ്താദിന് നെഞ്ചിലാരോ ദഫ് മുട്ടുന്ന പോലെ തോന്നി. അവളുടെ കണ്ണുകൾ വശ്യമനോഹരമായിരുന്നു. അതെ, കണ്ടിട്ടില്ലായിരുന്നു ഇതുവരെ. ഉസ്താദിന്റെ നോട്ടം മനസ്സിലായ അവൾ പെട്ടെന്ന് തന്നെ തല താഴ്ത്തിയിരുന്നു. ക്ലാസ് കഴിഞ്ഞു. ഷെഫീഖിന്റെ മനസ്സിൽ നിന്നും അവളുടെ കണ്ണുകൾ മാഞ്ഞതേയില്ല. സുറുമ പോലും ഇടാത്ത ആ കണ്ണുകളുടെ ഉടമയും ഞാനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ഉസ്താദിന് തോന്നിത്തുടങ്ങി. ക്ലാസ് കഴിഞ്ഞു. ഷഹാന നേരെ വീട്ടിലേക്ക് പോയി. ഇന്ന് കോളേജിൽ പോണം. ക്ലാസ് തുടങ്ങിയിട്ട് അല്പ ദിവസം മാത്രമേ ആയുള്ളൂ. സാറുമാരെല്ലാം കുറവാണ്. അവൾ BA എക്കണോമിക്സിനാണ് പഠിക്കുന്നത്. അവൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു. ഉമ്മാ, അവൾ നീട്ടി വിളിച്ചു. എന്താടി? നമ്മളിവിടെ ഉണ്ട്. പുട്ടും കടലക്കയും അടുക്കളയിൽ നിന്ന് എടുത്തോ. ഖദീസാത്ത വന്നിക്കണടി, മോൾ തിന്നൂട്. അയൽവാസികളോട് സൊള്ളാൻ പോയതാണ് നബീസുമ്മ, അതായത് ഷഹനയുടെ ഉമ്മ. അവൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. കുറച്ചു കഴിയുമ്പോൾ നബീസുമ്മ വന്നു. എടീ, ഇതുവരെ തിന്നു കഴിഞ്ഞില്ലേ?
ഖദീസു പറയായിരുന്നു എന്നെ പറ്റി എന്ത് മൊഞ്ചാന്ന്, ഞമ്മക്ക് ഓൾക്ക് കല്യാണം ആലോചിച്ചണ്ടേന്ന്. എന്നിട്ട് നിങ്ങളെന്തമ്മ പറഞ്ഞത്? നല്ല ഉണ്ടേ കൊണ്ടുവരുന്ന് ഞാനും പറഞ്ഞു. ഉമ്മ, ഞാൻ പൊര നിറഞ്ഞ് നിൽക്കുകയാണോ അതിന്? ആടി, ഇജ് പെര അറിഞ്ഞ് നിൽക്കുകയാണ്. താത്താൻ്റെ കല്യാണക്കടം ഇല്ലെങ്കിലേ അന്നെ ബാപ്പ കെട്ടിച്ചു വിട്ടിരുന്നു. നബീസുമ്മ സങ്കടപ്പെടാൻ തുടങ്ങി. ഉമ്മാക്കിത് ഇങ്ങ് ഇടക്കിടക്ക് ഉമ്മാക്ക് കരയാൻ പൂതിയുണ്ടല്ലേ? എപ്പോഴും ഉമ്മ പറയല്ലോ. ഉമ്മ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുവോ? ഉമ്മ, നിങ്ങൾ വെറുതെ കണ്ണുനീര് കളയണ്ട, ഇനി വേനൽക്കാലായിട്ട് കരയാ. അതെന്താടി നിങ്ങൾ ഇത്ര അധികം കണ്ണീരൊലിപ്പിക്കുമ്പോഴ് അതൊക്കെ ബക്കറ്റിൽ എടുത്തുവെച്ചാൽ വെള്ളം ഉപയോഗിക്കാലോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളക്ഷാമം രൂക്ഷമല്ലേ എൻ്റെ പൊന്നാര പെണ്ണേ. ഈ ഉമ്മാൻ്റെ ഒരു കാര്യം ഉമ്മ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. എൻ്റെ പൊന്നാരുമ്മ, നിങ്ങൾ ഈ കാര്യം ആലോചിച്ചിട്ട് കണ്ണീരൊലിപ്പിക്കല്ലേ. എപ്പോഴും താത്താനെ കെട്ടിച്ച കടം തീർന്നെങ്കിൽ അന്നെ കെട്ടിക്കായിരുന്നു എപ്പോഴും പറയായിരുന്നു. ഉമ്മ പറയണ്ട, ഞാൻ പഠിക്കല്ലോ ഉമ്മ, ഉമ്മ അങ്ങനെയൊന്നും പറയല്ലേ. അവൾ കോളേജിലേക്ക് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. നബീസുമ്മ അവളുടെ കയ്യിൽ ചോറെടുത്തു കൊടുത്തു. ഞാൻ പോയി വരാം അമ്മ. അവൾ സലാം പറഞ്ഞ് കോളേജിലേക്ക് പോയി. അവൾ ക്ലാസ്സിൽ ഒരാൾ മാത്രമേ പരിചയപ്പെടാൻ പറ്റിയുള്ളൂ, മെഹറൂഫ. അല്പം വായ്നോട്ടുണ്ടെങ്കിലും അവൾ നല്ലവളാണ്. ക്ലാസ്സിൽ ബഹളം തന്നെയാണ്. പരസ്പരം കത്തിയടിക്കലും തമാശ പറയലും പൊട്ടിച്ചിരിക്കലും മുഴങ്ങുന്നു. പെട്ടെന്ന് തന്നെ ഒരു ചുള്ളൻ ചെക്കൻ ക്ലാസ്സിലേക്ക് കടന്നു വന്നു. വെട്ടിയൊരുക്കിയ താടി, തിളങ്ങുന്ന കണ്ണുകൾ, പിടക്കോഴികൾ തലയുയർത്തിയെന്ന് തോന്നി. ഇതാരാണെന്ന മട്ടിൽ. ഹായ്, എല്ലാവരെയും നോക്കി അയാൾ പുഞ്ചിരിച്ചു. Hi students, I am Ashiq, your English teacher. Okay. അതെ പഠിച്ചോനെ, അത് സ്റ്റുഡൻ്റ് ഒന്നല്ല, അത് ടീച്ചറും നിന്റെ സാറായിരുന്നോ? എൻ്റെ പൊന്നോ, ഇത് സാറാണോ? എന്നാ ഗ്ലാമർ. ദിൽഷ ആത്മഗതം ചെയ്തു. പക്ഷേ അത് കുറച്ച് ഉറക്കെ ആയിപ്പോയി. ബാക്ക് ബെഞ്ചിൽ കൂട്ടച്ചിരികൾ ഉയർന്നു. അപ്പോ ഇനി പതിവ് കലാപരിപാടികൾ ആരംഭിക്കല്ലേ? എല്ലാവരും ഇവിടെ വന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയൂ, മാഷ് പറഞ്ഞു. എല്ലാവരും ഇവിടെ വന്ന് ഇൻട്രൊഡക്ഷൻ പറയൂ. വീണ്ടും അതാ പറയുന്നു. അയാൾ സ്റ്റുഡൻസിനെ മൊത്തത്തിലൊന്ന് കണ്ണോടിച്ച് നോക്കി. പെട്ടെന്ന് അയാളുടെ കണ്ണിൽ ഷഹാനയുടെ രൂപം ഉടക്കി. ഒരു പെൻഗ്വിൻ, അയാൾ മനസ്സിലോർത്തു. അതെ, ബ്ലാക്ക് ഡ്രസ്സിട്ട ഒരു പെൻഗ്വിൻ തന്നെ. Hey hijabi girl, please come. എല്ലാവരും ആഷിഖിനെ നോക്കി. ആദ്യം തന്നെ ഇയാൾ വന്ന് ഇൻട്രോ പറയൂ, ആഷിഖ് ഷഹാനയോട് പറഞ്ഞു. അവളുടെ ഉള്ളിലൊരു പേടിയുണ്ടായി. റബ്ബേ, ഞാനോ? ചെല്ലടി. മെഹറൂഫ അവളെ തള്ളിവിട്ടു. അവൾ പേടിച്ച് മുമ്പിലേക്ക് ചെന്നു. വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു, I am Shahana, coming from Vadakkemanna. അവൾ പറഞ്ഞൊപ്പിച്ചു.
പോട്ടെ സർ എന്നുള്ള അർത്ഥത്തിൽ അവൾ ആഷിക്കിനെ നോക്കി. നിക്ക്, ചോദിക്കട്ടെ. അല്ല, ഇയാളിപ്പോഴും ഈ ഡ്രസ്സ് തന്നെയാണോ ധരിക്കാറുള്ളത്? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ധരിച്ചു വരുന്ന കുട്ടികളെ കാണുന്നത്. അയാളുടെ എക്സൈറ്റ്മെൻറ്റ് അയാൾ മറച്ചു വെച്ചില്ല. എന്തിനാണ് ഇങ്ങനെ ധരിക്കുന്നത്? സാറ് ചോദിച്ചു. എനിക്ക് ഇഷ്ടമുണ്ടായിട്ട്, അവൾ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് ചോദ്യഭാവത്തിൽ സാറിനെ ഒന്ന് നോക്കി. കറുത്തു തിളങ്ങുന്ന കൃഷ്ണമണിയുള്ള അവളുടെ കണ്ണുകളിലേക്ക് ഒരു സ്പാർക്ക് അയാൾ കണ്ടു. വൗ, അയാൾ ആത്മഗതം ചെയ്തു. ശരി, പോയിക്കോളൂ. Okay okay. അവൾ ബെഞ്ചിലേക്ക് തിരികെ നടന്നു. പിന്നെയും ഓരോരുത്തരായി പരിചയപ്പെട്ടെങ്കിലും ആഷിഖിന്റെ മനസ്സിൽ ഷഹാനയുടെ കണ്ണുകൾ മാത്രം നിറഞ്ഞു നിന്നു. ക്ലാസ് കഴിഞ്ഞ് ആഷിഖ് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവിടെ ജംഷി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ആഷിഖിന്റെ മുറപ്പെണ്ണാണ്. മാത്രമല്ല ആ കോളേജിൽ PG English literature ചെയ്യുന്നുമുണ്ട്. അല്ല, ജംഷി എപ്പോ വന്നു? ഇപ്പം എത്തിയിട്ടുള്ളൂ. ഹോ, അധ്യാപകനായപ്പോ എന്താ ഗമലേ. എന്തൊക്കെയുണ്ട് സാറേ വിശേഷങ്ങൾ? എത്ര കിളികളുണ്ട് ക്ലാസ്സില്? അതെ, മുറപ്പെണ്ണ് ജംഷി ചോദിച്ചു. നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും, ആഷി പറഞ്ഞു. പിന്നെ നീ ചോദിച്ചില്ല കിളികള്, നിന്റെ അത്ര ഭംഗിയുള്ള ഒന്നുമില്ല പെണ്ണേ. പിന്നെയുണ്ട് ഒരു കിളി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പേടിക്കണ്ടടി, അതൊരു പെൻഗിനാ. എന്ത്? അവൾ ചിരിയോടെ അവനോട് ചോദിച്ചു. ഈ മുഖപടൊക്കെ ഇട്ടൊരു കുട്ടിയെ അതാ പെൻഗിനെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒരാളോ ഈ കോളേജിലോ? അതൊക്കെയുണ്ട്. പക്ഷേ അങ്ങനെ ഇട്ട് വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടായിരിക്കും. ഒന്നെങ്കിലും മുഖം പൊള്ളിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുച്ചിലെന്തെങ്കിലും ഉണ്ടാവും. അവൾ ഊഹിച്ചു. മേ ബി അങ്ങനെ ആവാം, ഞാൻ ചോദിച്ചില്ല. പക്ഷെ അവർക്കറിയില്ലല്ലോ പത്തര മാറ്റു മൊഞ്ചുള്ള ഭംഗിയുള്ള മൊഞ്ചത്തിയാണ് അവളെന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. ബാക്കി വേണോ? എന്തായാലും ഉസ്താദിനും ഇഷ്ടമാണ്, അതുപോലെ സാറിനും ഇഷ്ടമാണ് നമ്മുടെ ഈ കഥാനായികയെ. എന്തൊക്കെ തന്നെയാലും ആർക്ക് കിട്ടും നോക്കാലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ വേണമെങ്കിൽ അടുത്ത ഭാഗം വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.